VARTHAYILE SATHYAM വാർത്താധിഷ്ഠിത പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിലെ അടിസ്ഥാന സമൂഹമായി യഹൂദന്മാർ വിന്യസിക്കുന്ന ലോകത്തിലെ ഏക രാജ്യം ഇസ്രായേലാണ്. അമേരിക്ക അടക്കമുള്ള ഇതര പാശ്ചാത്യ രാജ്യങ്ങളിലും ഏഷ്യൻ രാജ്യങ്ങളിലുമൊക്കെ ജോലിയും പഠനങ്ങളുമൊക്കെയായി യഹൂദന്മാർ ഉണ്ടെങ്കിലും പലതരം കാരണങ്ങളാൽ അവരെല്ലാം ഇസ്രായേലിലേക്ക് മടങ്ങിപ്പോകുന്ന കാഴ്ചകളാണ് ലോകം കണ്ടത്. ഇന്ന് ഭൂമിക്ക് മുകളിലുള്ള ജൂതന്മാരുടെ ആകെ എണ്ണം നോക്കിയാൽ കേവലം 1 കോടിയാണ്. പക്ഷേ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് അവർ കൈയടക്കിയിരിക്കുന്ന നേട്ടങ്ങൾ അനിതര സാധാരണങ്ങളാകയാൽ അവരെ അവഗണിക്കുവാൻ ആർക്കും കഴിയാത്ത സാഹചര്യമാണ്. ISRAEL എന്ന രാജ്യത്തിനു നേരെ ചുറ്റുവട്ടത്ത് കിടക്കുന്ന രാജ്യങ്ങളിൽ നിന്നുണ്ടായ നിരവധി ആക്രമണങ്ങൾക്കൊടുവിൽ AD 70 Titus കൈസറുടെ ആക്രമണത്തെ തുടർന്ന് ലോകം മുഴുവനുമുള്ള രാജ്യങ്ങളിലേക്ക് ചിതറിപ്പോയ യഹൂദന്മാർ പതിറ്റാണ്ടുകൾ നീണ്ട കഷ്ടപ്പാടുകൾ തരണം ചെയ്താണ് രണ്ട് ലോക മഹായുധങ്ങളുടെ ഇടയിലൂടെ സ്വന്തം രാജ്യത്തേക്ക് കടന്നെത്തിയത്. എന്നാൽ രാഷ്ട്രമെന്ന നിലയിൽ അവർ പിച്ചവെച്ച് നടക്കുമ്പോൾ തന്നെ ചുറ്റുവട്ടത്തുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുച്ചൂടും മുടിഞ്ഞ് ഇല്ലാതാകത്തക്ക നിലയിൽ അവരെ ആക്രമിക്കുകയും അവരുടെ നാശത്തിനു വേണ്ടി പതിയിരിക്കുകയും ചെയ്തു. എന്നാൽ തകർച്ചയുടെ അവസാനത്തെ പടവിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ISRAEL തോൽവിയുടെ കാലം കഴിഞ്ഞെന്ന നിശ്ചയ ദാർഢ്യത്തോടെ പൊരുതുകയും അവിടെ മുതൽ ഇന്നോളം അജയ്യരായി ഭൂമിയിൽ നിലകൊള്ളുകയുമാണ്. അരയും തലയും മുറുക്കി തങ്ങളെ ഇല്ലാതാക്കാൻ ഇറങ്ങിയ രാജ്യങ്ങളുടെ ഉള്ളിൽ തളം കെട്ടിക്കിടന്ന ജൂതവിരോധം ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ചിലർക്ക് കലശലായി തന്നെ ഉണ്ടായിരുന്നു. അത് ശമിപ്പിക്കുവാൻ കാലങ്ങൾക്ക് മുൻപ് തുടങ്ങിയ കരുനീക്കങ്ങൾ അതിന്റെ പരകോടിയിലെത്തിയപ്പോൾ അതിന്റെ മുൻനിരയിൽ ആയുധമേന്തി നിന്നത് ഈജിപ്തിൽ കിളിർത്ത ഇസ്ലാമിക ഭീകര സംഘടനയായ HAMAS ആയിരുന്നു.
പതിറ്റാണ്ടുകളോളം അവരത് ശക്തമായി തുടരുകയും ചെയ്തു. എന്നാൽ ഹമാസിനെയും അവരുടെ എല്ലാത്തരം കരുനീക്കങ്ങളെയും കൊട്ടിക്കലാശത്തിലേക്ക് എത്തിക്കുവാൻ ISRAEL റെഡിയായിരിക്കുകയാണ്. ലോകത്തിന് ആകമാനം വിസ്മയമായി തുടരുന്ന ഈ ജനതയുടെ വേരുകൾ തപ്പി ഇറങ്ങിയാൽ കാണുന്നത് BC 1900 ഊർ, സുമേരിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ഇസ്രായേലിലേക്ക് കുടിയേറിയ പാശ്ചാത്യ സെമിറ്റിക് വംശജരായ അമോറൈറ്റ്സുകളെയാണ്. ISRAEL ജനങ്ങൾ തന്നെയാണ് യഹൂദരെന്നും അറിയപ്പെടുന്നത്. ISRAEL എന്ന അപരനാമമുള്ള യാക്കോബിന്റെ 12 പുത്രന്മാരിൽ നിന്നാണ് ഈ ഗോത്രങ്ങൾ ഉത്ഭവിച്ചത്. യാക്കോബിന്റെ കാലത്ത് ഈജിപ്തിലെത്തിയ ഇവർ പിന്നീട് ആ രാജ്യത്ത് അടിമകളായി മാറുകയും എന്നാൽ സർവശക്തമായ ദൈവത്തിന്റെ അത്യത്ഭുതകരമായ ഇടപെടലിനെ തുടർന്ന് അവർ അവിടെ നിന്ന് സ്വാതന്ത്ര്യം നേടി കാനാനിലേക്ക് രക്ഷപ്പെടുകയും അതിനോട് ചേർന്ന് വാസമുറപ്പിക്കുകയും ചെയ്തു. കയ്യിൽ ഒന്നുമില്ലാത്ത വെറും നാടോടികളായിരുന്ന ഈ ജനതയെ സർവശക്തനായ ദൈവം തൻ്റെ സ്വന്തം ജനമായി തെരഞ്ഞെടുത്തതിനാൽ കനത്ത ആയുധശേഷിയും സൈന്യവും ഒന്നും ഇല്ലാതിരുന്നിട്ടുകൂടി ചുറ്റുവട്ടത്തുള്ള രാജ്യങ്ങളെയെല്ലാം കീഴടക്കി മുൻപോട്ട് പോയി ബൃഹത്തായ രാജ്യം സ്ഥാപിക്കുവാൻ അവർക്ക് സാധിച്ചു. എന്നാൽ BC 721 അസ്രിയായും BC 606 ബാബിലോണും അവരെ കീഴടക്കി രാജ്യത്തെ തകർത്തു കളഞ്ഞു. കാലങ്ങൾക്ക് ശേഷം ആ പ്രതിസന്ധികളെ വിട്ട് ISRAEL ജനം സ്വന്തം രാജ്യത്തേക്ക് വന്നുവെങ്കിലും പിന്നീട് AD 70 അവർ രാജ്യഭ്രഷ്ടരായി ലോകം മുഴുവൻ ചിതറിപ്പോവുകയായിരുന്നു. നിരവധി പ്രതിസന്ധികൾക്ക് ശേഷം അവിടെ നിന്നും സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിയെത്തിയ ISRAEL 1948 മെയ് 14 തങ്ങളുടെ രാജ്യത്തെ റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചു. അന്നു മുതൽ അവരുടെ ചുറ്റുവട്ടത്ത് ജൂതവിരോധത്താൽ പുളഞ്ഞ രാജ്യങ്ങൾ ഒന്നിച്ചു ചേർന്ന് ഇസ്രായേലിനെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. കയ്യിൽ വേണ്ടത്ര പണമോ ഇന്ന് കാണുന്ന സൈനിക ശേഷിയോ ആയുധശേഷിയോ സാങ്കേതിക വിദ്യകളോ ഒന്നുമില്ലാതിരുന്ന അമ്പേ ദുർബലമായ അക്കാലത്ത് തന്നെ ISRAEL തകർന്ന് തരിപ്പണമായി ഭൂപരപ്പിൽ നിന്ന് മാഞ്ഞു പോകേണ്ടതായിരുന്നു. എന്നാൽ ഒരു യുദ്ധത്തിൽ പോലും അവർ പരാജയപ്പെട്ടില്ല. കാലങ്ങൾ പോയപ്പോൾ ISRAEL എല്ലാ തരത്തിലും അഭിവൃദ്ധിപ്പെട്ടു. എതിരാളികൾ മനസ്സിൽ കാണുന്നത് മാനത്ത് കാണുവാനും പ്രതിരോധങ്ങൾക്കും തിരിച്ചടികൾക്കുമായി കനത്ത യുദ്ധായുധങ്ങളും സംവിധാനങ്ങളും അവർ മെച്ചപ്പെടുത്തിയെടുത്തു. ഇസ്രായേലിനെ ഡിപ്പെൻഡ് ചെയ്തല്ലാതെ ഒരടി മുന്നോട്ട് വെക്കാൻ പോലും കഴിയാത്ത നിസ്സഹായതയിൽ സാക്ഷാൽ അമേരിക്കയ്ക്ക് പോലും അവർക്കൊപ്പം ചങ്കായി ചേർന്ന് നിൽക്കേണ്ടി വന്നു. അതോടെ ഇസ്ലാമിക രാഷ്ട്രങ്ങളെല്ലാം ഇസ്രായേലിനുള്ള ശത്രുത അവസാനിപ്പിച്ച് പിൻവാങ്ങിയെങ്കിലും അവരുടെ ഉള്ളിൽ ഊറിക്കൂടിക്കിടന്ന ജൂതവിരോധം നീറിക്കൊണ്ടിരിക്കുകയും ഈജിപ്തിൽ രൂപം കൊണ്ട ഭീകര സംഘടനയായ ഹമാസിനെ മുമ്പിൽ നിർത്തി അവർ ഇസ്രായേലിനെ പിമ്പിൽ നിന്ന് ആക്രമിക്കുവാനും തുടങ്ങി.
നിരവധി തവണ വെടിയും വെടിനിർത്തലുമുണ്ടായ ആ പോരാട്ടങ്ങൾ എന്നേക്കുമായി അവസാനിപ്പിക്കുവാനുള്ള അന്തിമ പോരാട്ടത്തിലാണിപ്പോൾ ISRAEL. ISRAEL പൊരുതുന്നത് അവരുടെ നിലനിൽപ്പ് എന്ന വിഷയം മാത്രം ആധാരമാക്കിയാണെങ്കിലും അതൊന്നും പരിഗണിക്കാതെ കടുത്ത ജൂതവിരുദ്ധ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ് ഇസ്ലാമിക് സ്വാധീനത്തിൽ പെട്ടുകിടക്കുന്ന ലോകരാഷ്ട്രങ്ങൾ. പുരാതന കാലം മുതൽ തന്നെ നിലനിന്നിരുന്ന ഒരു വല്ലാത്ത പ്രതിഭാസമായിരുന്നു ജൂതവിരുദ്ധത അഥവാ ജൂതന്മാർക്കെതിരായ മുൻവിധിയും വിവേചനവും. ഇത്തരം നീക്കങ്ങളെ തുടർന്നുണ്ടായ 2 സഹസ്രാബ്ദ കാലത്തെ പീഡനം, പുറത്താക്കൽ, അക്രമം എന്നിവയാണ് ജൂത കൂട്ടക്കൊലയായ ഹോളോകോസ്റ്റിൽ കലാശിച്ചത്. ലോകരാഷ്ട്രങ്ങളിൽ ചിലർക്ക് തിളച്ചു പൊന്തിയ ജൂത വിരോധത്തിന്റെ ചരിത്ര കാലഘട്ടങ്ങൾ തന്നെയായിരുന്നു അത്. അതിപുരാതന കാലഘട്ടത്തിലും യൂറോപ്പിൽ ആകമാനം കുരിശുയുദ്ധങ്ങൾ പടർന്നു പിടിച്ച മധ്യകാലഘട്ടത്തിലും ആധുനിക കാലഘട്ടത്തിന്റെ തുടക്കത്തിലും സമകാലീന കാലഘട്ടത്തിലും തുടർന്ന ജൂതവിരുദ്ധയാണ് വിവേചനത്തിന്റെയും ഗൂഢാലോചന സിദ്ധാന്തങ്ങളുടെയും വിവിധ രൂപങ്ങളിൽ ഇസ്ലാമിസ്റ്റുകളാൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട് HAMAS ഇലും കേരളത്തിൽ പോലുമുള്ള അവരുടെ കയ്യാളുകളിലും നിറഞ്ഞു തുളുമ്പിയിരിക്കുന്നത്. ഏതായാലും എല്ലാം കൃത്യമായി തന്നെ ISRAEL കൈകാര്യം ചെയ്യുമെന്നുറപ്പായതോടെ HAMAS ഇനും HAMAS മാനസന്മാർക്കും ചങ്കിടിപ്പ് കലശലായിരിക്കുകയാണ്. ഇസ്ലാമിക തീവ്രവാദികൾക്കെല്ലാം ജൂതവിരോധം കലശലാണെങ്കിലും കൈകൾ കൂട്ടിത്തിരുമി സ്വയം അത് ശമിപ്പിക്കുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ലാത്തതിനാൽ അവർ സൗകര്യപ്രദമായി വിനിയോഗിക്കുന്ന ഒരു തന്ത്രമാണ് യഹൂദന്മാർക്കെതിരെ ആടിനെ പട്ടിയാക്കുന്ന പച്ചക്കള്ളം പറയുക എന്നത്. അത്തരത്തിൽ പടച്ചുവിടുന്ന നുണകളെ ഇസ്ലാമിക പ്രൊഫൈലുകളും സാമൂഹ്യ മാധ്യമങ്ങളുമൊക്കെ ഉപയോഗിച്ച് വ്യവസായിക അടിസ്ഥാനത്തിൽ പ്രചരിപ്പിക്കുക എന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിക തന്ത്രത്തിന്റെ ലേറ്റസ്റ്റായ തെളിവാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന മഹ്മൂദ് അഫാന എന്ന ഒരു HAMAS തീവ്രവാദിയുടെ ഫോൺ കോൾ ഓഡിയോ. HAMAS ഇന്റെ നുബ്ഗ സേനയിലെ അംഗമായ അഫാന ഒക്ടോബർ 7-ന് താൻ 10 ജൂതന്മാരെ കൊന്നെന്ന് തന്റെ അപ്പനോടും അമ്മയോടും സഹോദരനോടും ഫോണിൽ വീമ്പിളക്കുന്ന ശബ്ദരേഖ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്.
الو.
يابا. يابا أنا قاعد بكلمك من جوا بسيم، افتح الواتس تبعه قول له وين، شوف كيف القتلى، شوف كيف قتلت بيدي يابا، ابنك قتل يهود، هاي دخل بسيم يابا.
الله أكبر، الله أكبر، ربنا يحميك يا رب، ربنا يحميك يابا، ربنا يحميك يابا.
يابا قاعد بكلمك من جوال يهودية، قتلتها وقتلت جوزها، 10 بيدي يابا، قتلت 10.
الله أكبر، الله أكبر ولله الحمد، الله أكبر ولله الحمد.
يابا 10 بيدي قتلت يابا. افتح الواتس شوف كيف قتلت يابا.
ഞാനൊരു ജൂത സ്ത്രീയുടെ ഫോണിൽ നിന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നതെന്നും ഞാൻ അവളെയും അവളുടെ ഭർത്താവിനെയും കൊന്നെന്നും തന്റെ സ്വന്തം കൈകൊണ്ട് 10 യഹൂദന്മാരെ കൊന്നെന്നും തള്ളിമറിച്ച മഹ്മൂദിനോട് അവന്റെ അമ്മ, മകനെ ദൈവം നിന്നെ സംരക്ഷിക്കട്ടെ, ദൈവം നിന്നെ സുരക്ഷിതമായി തിരികെ കൊണ്ടുവരട്ടെ എന്ന് പ്രഖ്യാപിക്കുന്നതും ജൂതവിരോധത്തിന്റെ ആധിക്യത്താൽ വീർപ്പുമുട്ടിയ ആ അപ്പൻ സന്തോഷത്താൽ കരയുന്നതും ശബ്ദരേഖയിൽ വ്യക്തമായി കേൾക്കാം. എന്നാൽ ഈ ഭീകരനെ കഴിഞ്ഞ ദിവസം നടന്ന യുദ്ധത്തിൽ ISRAEL കൊന്ന് തള്ളിയിരിക്കുകയാണ്. ഇവന്റെ പൊങ്ങച്ച ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്യുകയും പിന്നീട് അത് കയ്യിൽ കിട്ടിയ അന്നത്തെ ISRAEL വിദേശകാര്യ മന്ത്രിയായിരുന്ന എലി കോഹൻ അത് ഓൺലൈനിൽ പങ്കുവെക്കുകയുമായിരുന്നു.
ഇവിടെ പ്രസക്തമായിരിക്കുന്ന ഒരു കാര്യം ISRAEL അല്ല, മറിച്ച് അന്ധമായ ജൂതവിരോധം തന്നെയാണ്. ആരെയൊക്കെയോ സന്തോഷിപ്പിക്കുവാനും ആരുടെയൊക്കെയോ പ്രീതി പിടിച്ചു പറ്റുവാനും ജൂത നിഗ്രഹ ചിന്ത കൂടെ കൊണ്ടു നടക്കേണ്ടി വരുന്ന അവസ്ഥ ഒന്ന് നോക്കുക. ഹമാസിനെതിരെ യുദ്ധം തുടങ്ങിയ സമയത്ത് കേരളത്തിലെ കാസർഗോഡ് MP ആയിരുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ വിളിച്ചു പറഞ്ഞത് നെതന്യാഹുവിനെ വിചാരണ കൂടാതെ വെടിവെച്ച് കൊല്ലണമെന്നായിരുന്നു. അതും ഇതേ തരത്തിൽ ജൂതവിരോധം കൊണ്ട് ആളെ സുഖിപ്പിക്കുന്ന രീതിയായിരുന്നു. ഉണ്ണിത്താനെ പോലെ ഇസ്ലാമിക വോട്ട് ബാങ്ക് മുമ്പിൽ കണ്ട് വിടുവായുത്തരം പറഞ്ഞവർ നിരവധിയാണ്. ഏതായാലും 10 ജൂതന്മാരെ കൊന്ന പുത്രനെയോർത്ത് അഭിമാനിച്ച ദൗർഭാഗ്യവതികളായ ആ മാതാപിതാക്കന്മാർക്ക് മറ്റൊരു ടെലഫോൺ കോളിലൂടെ കേൾക്കേണ്ടി വന്നത് ആ പുത്രന്റെ മയത്ത് വിവരങ്ങളായിരുന്നു. ഇതേ തുടർന്ന് ISRAEL പ്രധാനമന്ത്രി നെതന്യാഹു വ്യക്തമാക്കിയത് ഇത് എല്ലാവർക്കുമുള്ള സന്ദേശമാണെന്നും തങ്ങൾ എല്ലായിടത്തും എത്തുമെന്നുമായിരുന്നു. അത് കൃത്യമായൊരു സന്ദേശം തന്നെയാണ്. ജൂതവിരോധം സൂക്ഷിക്കുന്ന സകലവന്മാരും ഇപ്പോൾ രാപ്പനി കൂടി കട്ടിലിൽ കയറിയിരിക്കുകയാണ്. അതിനെ ഊട്ടിയുറപ്പിക്കുന്ന വിധത്തിലാണ് doha യിൽ ISRAEL HAMAS നേതൃത്വത്തെ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയത്. ലോകത്ത് എവിടെയാണെങ്കിലും ഞങ്ങൾ നിങ്ങളെ തേടി വരുമെന്ന യാഥാർത്ഥ്യത്തെ ISRAEL പ്രവൃത്തികളിലൂടെ സ്ഥിരീകരിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ ഹമാസിനെതിരായ അന്തിമ യുദ്ധം അതിന്റെ പര്യവസാനത്തിലേക്ക് ISRAEL എത്തിയിരിക്കുകയാണ്. ഗാസയെ പിടിച്ചെടുത്ത് അവിടുത്തെ തുരങ്കങ്ങളിൽ ഇനിയും പരിവശേഷിക്കുന്ന ഹമാസന്മാരെയെല്ലാം കൊന്നു തള്ളി HAMAS ഇല്ലാത്ത ഒരു ലോകം സൃഷ്ടിച്ച ശേഷമേ യുദ്ധം അവസാനിപ്പിക്കുകയുള്ളൂ എന്നും ഇത് തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാക്കിയാൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ISRAEL ഇനി തയ്യാറല്ലെന്നും അവർ തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. ബന്ദികളെ മുഴുവൻ പുറത്തിറക്കുക, HAMAS എന്ന ഭീകര സംഘടന ആയുധങ്ങൾ പൂർണ്ണമായി താഴെ വെക്കുക, ഹമാസിനോ പാലസ്തീൻ അതോറിറ്റിക്കോ അധികാരമില്ലാത്ത വിധത്തിലുള്ള ഒരു സിവിൽ ഭരണകൂടം, ഇസ്രായേലിൻ്റേത് മാത്രമായ സുരക്ഷാ നിയന്ത്രണം എന്നിങ്ങനെയുള്ള 4 ഡിമാൻഡുകളാണ് ISRAEL മുൻപോട്ട് വെച്ചിരിക്കുന്നത്. അക്കാര്യത്തിൽ ട്രംപ് പറഞ്ഞാൽ പോലും ISRAEL വിട്ടുവീഴ്ച ചെയ്യില്ല. അതുകൊണ്ട് ട്രംപും ഈ അന്തിമ പോരാട്ടത്തിൽ അമേരിക്കയും ഇസ്രായേലിനൊപ്പം നിൽക്കുകയാണ്.